അധ്യാപകർ എന്നും പ്രസക്തർ. ബാംഗ്ലൂരുള്ള അറിയപ്പെടുന്ന ഒരു ഹൈടെക് സ്കൂളിൽ റോബോട്ടിക് ടീച്ചറെ വച്ചതായി കഴിഞ്ഞിടയ്ക്കറിഞ്ഞു. ആദ്യം മുടക്കേണ്ട സാമാന്യം വലിയ തുക മുടക്കിക്കഴിഞ്ഞാൽ ഈ റോബോട്ടിക് ടീച്ചർക്ക് പ്രത്യേക ചെലവുകളൊന്നും തന്നെയില്ല. മാസശമ്പളവും മറ്റ് സാമ്പത്തികാനുകൂല്യങ്ങളും വേണ്ട. സാധാരണ ടീച്ചർ ഒരു വിഷയത്തിൽ പ്രാവീണ്യമുള്ള ആളാകുമ്പോൾ റോബോട്ടിക് ടീച്ചർ ഏത് വിഷയവും പഠിപ്പിക്കും. ഒരു ടീച്ചറിന് ക്ലാസുകൾ എടുക്കുവാൻ മണിക്കൂറുകൾ ക്രമീകരിച്ചിരിക്കുന്നെങ്കിൽ റോബോട്ടിക് ടീച്ചർക്ക് ക്ഷീണമില്ലാതെ എത്ര മണിക്കൂറും ക്ലാസ് എടുക്കുവാൻ കഴിയും. തൻ്റെ ഹാർഡ്വെയറിലേക്ക് ഏകദേശം എല്ലാ വിജ്ഞാന ശാഖകളും തന്നെ സജ്ജീകരിക്കുന്നതിനാൽ കുട്ടികൾ ഏത് ചോദ്യം ചോദിച്ചാലും കൃത്യമുള്ള ഉത്തരങ്ങൾ അപ്പോൾ തന്നെ ലഭ്യമാണ്. വടിയെടുക്കാതെ, നുള്ളി നോവിക്കാതെ, കണ്ണുരുട്ടാതെ എപ്പോഴും ശാന്തമായി പഠിപ്പിക്കുന്ന റോബോട്ടിക് അധ്യാപകർ നമ്മുടെ സ്കൂളുകളിൽ താമസിയാതെ ഇടം പിടിക്കും എന്നതിൽ സംശയമില്ല. മേൽ വിവരിച്ച രീതിയിൽ എല്ലാം മനോഹരമായി കൃത്യമായി ചെയ്യുന്ന അധ്യാപകർ മതി നമുക്ക് നിർമ്മിത ബുദ്ധിയുടെ ഈ യുഗത്തിൽ നമ്മുടെ ഇളം തലമുറയെ വിദ്യാസമ്പന്നരാക്കാൻ. അധ്യാപകരെ പ്രത്യേകം അനുസ്മരിക്കുന്ന സെപ്റ്റംബർ മാസത്തിൽ അധ്യാപകർക്ക് പകരക്കാരില്ല എന്ന യാഥാർത്ഥ്യം ഒരിക്കൽ കൂടെ നാം ഓർക്കണം. വിദ്യാഭ്യാസത്തെ വിവരവിനിമയത്തിലേക്ക് ഒതുക്കുന്നവർ മാത്രമായിരിക്കും റോബോട്ടിക് ടീച്ചേഴ്സ്. ഒരാളുടെ ജീവിതത്തെ ഒരു ചെറിയ ഫ്രെയിമിൽ ഒതുക്കുവാൻ ശ്രമിച്ചാൽ അതിനുപയോഗിക്കാവുന്ന രണ്ട് വാക്കുകളാണ് അവ: സാധ്യതയും സാക്ഷാത്കാരവും. ഒരു വ്യക്തിയുടെ ഉള്ളിൽ സൃഷ്ടാവ് പല സാധ്യതകളും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഒരുവൻ്റെ ഭൗതിക സാധ്യതകൾ, ശാരീരിക സാധ്യതകൾ തുടങ്ങിയ ഒരു മനുഷ്യ വ്യക്തിയുടെ സാധ്യതകളെ തിരിച്ചറിയലും അവ സാക്ഷാത്കരിക്കാൻ ആവശ്യമായ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഓരോരുത്തർക്കുമായി ഒരുക്കപ്പെടേണ്ടത് അനിവാര്യമാണ്. ഒരു കുഞ്ഞിൻ്റെ പ്രഥമ അധ്യാപകർ സ്വന്തം മാതാപിതാക്കളാകുന്നെങ്കിലും അധ്യാപകർക്ക് തീർച്ചയായും ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിലും രൂപീകരണത്തിലുമുള്ള പങ്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. ലോകചരിത്രം യഥാർത്ഥത്തിൽ രചിക്കപ്പെടുന്നത് ക്ലാസ് മുറിയിലാണെന്ന് അഭിപ്രായപ്പെട്ട ചിന്തകർ ഒരാളുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ അധ്യാപകർക്കുള്ള ഗൗരവമായ പങ്ക് അടിവരയിട്ട് സമർത്ഥിക്കുകയാണ്. 1961 യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ്റെ അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ട വിദ്യാഭ്യാസ വിദഗ്ധൻ ദൗലത് സിംഗ് കോത്താരിയുടെ നേതൃത്വത്തിൽ 1964 ജൂലൈ 14-ന് നിയോഗിക്കപ്പെട്ട കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പഠിക്കുന്ന ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുകയാണ്. വിദ്യാഭ്യാസ പ്രക്രിയയിൽ അധ്യാപകർക്കുള്ള അതുല്യ സ്ഥാനം കണക്കിലെടുത്തുകൊണ്ട് നൽകിയ വിവരണങ്ങളിലൊന്നിൽ പക്വതയുള്ള ഒരു വ്യക്തിത്വം അപക്വമായ ഒന്നിൽ ചെലുത്തുന്ന സ്വാധീനമായിട്ടാണ് കമ്മീഷൻ വിദ്യാഭ്യാസത്തെ വിവരിക്കുന്നത്. വിദ്യാഭ്യാസത്തെ പഠനമെന്നോ പരീക്ഷയെന്നോ വിവരിക്കാതെ അധ്യാപകർ കുഞ്ഞുങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനമായി വിവരിക്കുന്നതിൽ നിന്ന് ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകർക്കുള്ള നിസ്തുലമായ പങ്ക് വെളിപ്പെടുത്തുന്നു. ഒരു വിദ്യാലയം തുറക്കുന്ന ഒരാൾ ഒരു കാരാഗൃഹം അടക്കുന്നു എന്ന് ചിന്തകർ പറഞ്ഞെങ്കിൽ എത്രയേറെ ശ്രേഷ്ഠമായ ഒരു പദവിയാണ് അധ്യാപകർക്ക് ആഗോള സമൂഹം കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണാധികാരിയെ പുറത്താക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭകർ ഒന്നടങ്കം ആവശ്യപ്പെട്ട ഒരു കാര്യം അവിടുത്തെ താൽക്കാലിക സർക്കാരിൻ്റെ സാരഥ്യം പ്രശസ്ത അധ്യാപകനും നോബൽ സമ്മാന ജേതാവുമായ ശ്രീ മുഹമ്മദ് യൂനിസ് ഏറ്റെടുക്കണമെന്നാണ്. അധികാരത്തിലും മറ്റ് താൽപ്പര്യമില്ലാതിരുന്ന അദ്ദേഹത്തെ വിദേശത്ത് നിന്ന് പ്രത്യേകം വിളിച്ചു വരുത്തി രാജ്യത്തിൻ്റെ ഭരണം ഏൽപ്പിക്കാൻ മാത്രമുള്ള വ്യക്തിപ്രാഭവം അദ്ദേഹത്തിന് ലഭിക്കുവാനുള്ള ഒരു കാരണം അദ്ദേഹം അധ്യാപകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും എന്ന രീതിയിൽ ആർജിച്ചെടുത്ത കറകളഞ്ഞ ഒരു വ്യക്തിത്വമായിരുന്നു. ഒരു കുഞ്ഞിൻ്റെ വ്യക്തിത്വം രൂപീകരിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കുന്നത് ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നായക നായിക സങ്കല്പങ്ങളാണ്. താൻ നായകനോ നായികയോ ആയി കാണുന്ന ഒരാൾ തീർച്ചയായും ഒരു കുഞ്ഞിൻ്റെ വ്യക്തിത്വത്തെ നിർണായകമായി സ്വാധീനിക്കും. സിനിമാ താരങ്ങളും കായിക താരങ്ങളും മറ്റു പലരും കുഞ്ഞുങ്ങളുടെ ഈ സങ്കല്പങ്ങളിൽ ഉണ്ടെങ്കിലും ഇന്നും തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അധ്യാപകരെ അനുകരണീയരായി കാണുന്ന കുഞ്ഞുങ്ങൾ പലരുമുണ്ട്. വിതയ്ക്കുന്നതെല്ലാം വിളവാകണമെന്നില്ല. എന്നാലും അധ്യാപകർ നന്മയുടെ, കരുണയുടെ, സ്നേഹത്തിൻ്റെ, ആർദ്രതയുടെ വിത്തുകൾ ഇളം മനസ്സുകളിൽ വിതയ്ക്കേണ്ടവർ തന്നെയാണ്. അധ്യാപകരുടെ ദൗത്യം വലുതാണെങ്കിലും വലിയ കാര്യങ്ങൾ അവർ ചെയ്തില്ലെങ്കിലും തൻ്റെ മുന്നിൽ സന്നിഹിതരായിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിർണായകമായി ക്രിയാത്മകമായി സ്വാധീനിക്കാൻ അവർക്ക് കഴിയും. ഒരു ചെറുപുഞ്ചിരി, ഒരു തെല്ല് സാന്ത്വനം, സ്നേഹനിർഭരമായ ഒരു തലോടൽ, ഒരിറ്റ് ക്ഷമ, ഇവയ്ക്കൊക്കെ ഒരു ജീവിതം മാറ്റിമറിക്കുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള ജീവിതങ്ങൾ പലപ്പോഴും ചരിത്രം ക്രിയാത്മകമായി മാറ്റിയെഴുതാം. അന്ധകാരത്തിൽ നിന്ന് ഒരുവനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ഗുരുവിൻ്റെ സാന്നിധ്യം എന്നുവരെ എവിടെയെങ്കിലും അന്ധകാരം ബാക്കിയുണ്ടോ അന്നുവരെ പ്രസക്തം തന്നെ.
തന്റെ വ്യക്തിത്വത്തിന്റെ ആധികാരികതയിൽ ഏവരെയും പഠിപ്പിച്ച ദൈവപുത്രനായ ഈശോയുടെ അതേ രീതിയിൽ കളങ്കമില്ലാത്ത ജീവിതങ്ങളുടെ പിൻബലത്തോടെ അധ്യാപക ദൗത്യം നിറവേറ്റുന്നവരുടെ വ്യക്തിത്വത്തിന്റെ പ്രഭയും പ്രസക്തിയും നിർമ്മിതിയുടെ യുഗത്തെ മാത്രമല്ല, ഏത് യുഗത്തെയും അതിജീവിക്കുകയും ചെയ്യും.